Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News ലൈവിലേക്ക് സ്വാഗതം. ന്യൂസ് അപ്ഡേറ്റിൽ ഇന്ന് ചർച്ച ചെയ്യുന്നു വഖഫ് ബോർഡിനെ കുറിച്ച്. എന്താണ് വഖഫ് ആക്ട്? കേരള സംസ്ഥാന വഖഫ് ബോർഡ് വഖഫ് സ്വത്തുക്കളുടെ മേൽനോട്ടം, ക്രയവിക്രയം എന്നിവയ്ക്ക് വേണ്ടി ഗവൺമെന്റിന് കീഴിലായി രൂപീകരിച്ചിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാപനമാണ് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ്. 1995-ലെ വഖഫ് നിയമപ്രകാരം നിലവിൽ വന്ന ഒരു നിയമാനുസൃത സംഘടനയാണിത്. 1954-ൽ ഇന്ത്യ ഗവൺമെന്റ് രൂപം നൽകിയ സെൻട്രൽ വഖഫ് ആക്ട് അനുസരിച്ചാണ് വഖഫ് ബോർഡ് നിലവിൽ വന്നിട്ടുള്ളത്. 1960 മുതൽ കേരളത്തിൽ വഖഫ് ബോർഡ് പ്രവർത്തിച്ചു വരുന്നു. മുൻ മന്ത്രി PK കുഞ്ഞുസാഹിബായിരുന്നു ബോർഡിന്റെ ആദ്യ അധ്യക്ഷൻ. സംസ്ഥാനത്തെ മുസ്ലിം പള്ളികൾ, അനാഥാലയങ്ങൾ, ദർഗകൾ തുടങ്ങിയ വഖഫ് സ്ഥാപനങ്ങളുടെയും സ്ഥാവരജംഗമ വസ്തുക്കളുടെയും പൊതുവായ മേൽനോട്ടം വഹിക്കുക, വഖഫ് സ്വത്തുക്കളുടെ വിശദമായ രേഖകൾ സൂക്ഷിക്കുക, അവയുടെ ആദായം നിശ്ചിത ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് മാത്രമാണ് ചെലവിടുന്നതെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യമായി വരികയാണെങ്കിൽ വസ്തു കൈമാറ്റങ്ങൾ നടത്തുക, കോടതി നടപടികളിൽ ഭാഗമാവുക, നിർബന്ധിത സാഹചര്യങ്ങളിൽ മേൽനോട്ടക്കാരെ മാറ്റുക തുടങ്ങി പ്രധാനപ്പെട്ട കർത്തവ്യങ്ങൾ വഖഫ് ബോർഡ് നിർവഹിക്കുന്നു. മഹല്ലുകളും ട്രസ്റ്റുകളുമായി കേരളത്തിൽ 9,000 സ്ഥാപനങ്ങൾ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വഖഫ് ചെയ്ത വസ്തുവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് സ്വത്ത് സംരക്ഷിക്കുകയാണ് വഖഫിന്റെ പ്രധാന ചുമതല. വഖഫ് സ്വത്തുക്കൾ വിൽക്കാൻ ബോർഡിന് അധികാരമില്ല, അവ സംരക്ഷിക്കാനാണ് ബോർഡ്. എന്നാൽ എന്തെങ്കിലും കാരണത്താൽ വഖഫ് സ്വത്തുക്കൾ വിൽക്കുകയാണെങ്കിൽ അതിനു തുല്യമായ പണയത്തിന് സ്വത്തുക്കൾ വാങ്ങി അവ സംരക്ഷിക്കേണ്ടത് വഖഫിന്റെ ബാധ്യതയാണ്. വഖഫ് സ്വത്തുക്കളിൽ ഓഡിറ്റ് നടത്തി കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതും അതിൽ എന്തെങ്കിലും വിധത്തിൽ അഴിമതി കണ്ടാൽ നടപടിക്ക് ശുപാർശ ചെയ്യാനും വഖഫിന് അധികാരമുണ്ട്. വഖഫ് നിയമം അനുശാസിക്കുന്ന പ്രകാരം വിവിധ ഭാഗങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ടവരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായ അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് വഖഫ് ബോർഡിന്റെ ഭരണസമിതി. കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിൽ നിലവിൽ 11 അംഗങ്ങളാണുള്ളത്. പ്രധാനപ്പെട്ടയാൾ ചെയർമാൻ, മറ്റംഗങ്ങളിൽ 2 പേർ നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്ലാം മതവിശ്വാസികളായ ഒരു MLAയും ഒരു MP-യുമായിരിക്കും. ഹൈക്കോടതിയിലെ ബാർ കൗൺസിലിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഇസ്ലാം മതവിശ്വാസിയായ ഒരു വക്കീൽ, 1 ലക്ഷം രൂപ വരുമാനമുള്ള മഹല്ലുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 2 മുത്തവല്ലിമാർ, ശരീഅത്ത് നിയമം അറിയാവുന്ന സാമൂഹിക പ്രവർത്തകരായ 2 പേർ, ഒരു ഗവൺമെന്റ് സെക്രട്ടറി എന്നിവരാണ് വഖഫ് ബോർഡിലെ 9 പേർ. ബോർഡിലെ അംഗങ്ങളെയും സെക്രട്ടറിയെയും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെയും സംസ്ഥാന സർക്കാർ നിയമിക്കുന്നു. 5 വർഷമാണ് അംഗങ്ങളുടെ കാലാവധി. ബോർഡിന്റെ അധ്യക്ഷനെ അംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കൊച്ചിയിലെ കലൂരിലാണ് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ ആസ്ഥാനം. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി കേരള ഗവൺമെന്റ് വഖഫ് കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത മഹല്ലുകൾ ഒരു വർഷത്തെ മൊത്തം വരുമാനത്തിന്റെ 7% വഖഫ് ബോർഡിന് നൽകണം. മഹലിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞാൽ വഖഫ് ബോർഡിന് അത് അന്വേഷിക്കാനും ഓഡിറ്റ് നടത്തി കൂടുതൽ വരുമാനം കണ്ടെത്തിയാൽ പിഴ ഈടാക്കാനും അധികാരമുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റ് http://www.keralastatewaqfboard.in എല്ലാ വിശദ വിവരങ്ങളും വഖഫ് ബോർഡിനെ കുറിച്ച് പറയുന്നു. ഇതാണ് വഖഫ് ബോർഡ്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.